ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചെയ്യാത്ത തെറ്റിനെ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിച്ചതച്ച് എസ് ഐയോട് പകരം വീട്ടാനായിട്ട് വിക്രം എസ് ഐയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വരികയും എസ് ഐ അവിടെ വെച്ച് തല്ലിച്ചതച്ചിട്ട് തിരികെ പ്രതികാരം വീട്ടിൽ തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീട്ടിലെത്തിയ വിക്രമിൻ്റെ അടുത്തേക്ക് വേദ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, വിക്രം ഇനിയിപ്പോൾ ആ എസ് ഐക്കിട്ട് പണി കൊടുത്തിട്ട് വരികയാണോ എന്നൊക്കെ ഉള്ളൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞ് വിക്രത്തിനെ ഒരു ഒരു ചൂട വട്ടാക്കുന്നുണ്ട് കേട്ടോ വേദ. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയെ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. വേദ അങ്ങനെ തടഞ്ഞു നിർത്തുക ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാഷും അതുപോലെ തന്നെ കമലാമ്മയും കൂടിയിട്ട് പുറത്ത് പോകുന്ന സമയത്താണ് അഭി അഭിലാഷ് വീണ്ടും പ്രതികാരം ചെയ്യാനിറങ്ങുന്നത്. ഒരു കത്തി വെച്ച് കമലാമ്മയുടെ കഴുത്ത് മുറിവേൽപ്പിക്കാൻ പോവുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് മാഷ് അത് കാണുകയും മാഷ് കമലാമ്മനെ പിടിച്ച് ബാക്കിലേക്ക് വലിക്കുകയും ചെയ്യുന്നതോട് കൂടിയിട്ടാണ് അഭിലാഷ് അവിടെ വീണ് പോകുന്നത്. അപ്പോൾ മാഷ്ക്ക് മനസ്സിലായത് വിക്രത്തിൻ്റെ ആൾക്കാരാണ്, അല്ലെങ്കിൽ വിക്രത്തിനെ എതിരെ കളിക്കുന്ന അഭിലാഷും ടീമൊക്കെയാണെന്നൊക്കെ മാഷ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാഷാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തിരികെ വരുന്ന സമയത്ത് കമലാമ്മയുടെ കാലൊളുക്കിയിട്ടുണ്ടാവും കേട്ടോ. അച്ഛ അച്ഛൻ ഇങ്ങനെ പിടിച്ച് വലിക്കുന്ന സമയത്ത് വീഴാൻ പോയപ്പോൾ കാലുളുക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് ശ്രീജയും നന്ദിനിയും വേദയൊക്കെ ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം മാഷ് പറയുന്നുണ്ട്, വീട്ടിലൊരു ഗുണ്ട ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി, ജീവന് വരെ ഭീഷണിയായി തുടങ്ങി, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാഷ് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആരോ ഒരാൾ ഇങ്ങനെ കത്തിയും കൊണ്ട് വന്നു, അത് അങ്ങനെ സംഭവിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം മാഷ് പോയിട്ട് അകത്ത് പോയിട്ട് ഒരു വലിയൊരു പരാതി തയ്യാറാക്കാണ് കേട്ടോ. എൻ്റെ മകൻ ഗുണ്ടയും അതുപോലെ തന്നെ തെമ്മാടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പരാതി സ്റ്റേഷനിൽ പോയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. കമലാമ്മ കാല് പിടിച്ച് കരഞ്ഞപേക്ഷിക്കുന്നുണ്ട് അങ്ങനെ ചെയ്യരുതെന്ന്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ഈ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഗുണമുണ്ട്, ഒന്ന് നാട്ടുകാർക്കും ഒന്ന് വീട്ടുകാർക്കും അവനെ കൊണ്ടുള്ള ശല്യം തീരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ വിക്രം എങ്ങനെ ഇങ്ങനെ ഗുണ്ടയായി പോയത് ശ്രീജേടത്തി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് വേദ. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയുന്നത്, അതേ വിക്രം ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, നല്ല ഭക്തിയായിരുന്നു, നല്ല ദൈവഭയമുള്ള കുട്ടിയായിരുന്നു, നല്ല ഹീറോ ആയിരുന്നു, സ്കൂളിലും കോളേജിലൊക്കെ ഹീറോ ആയിരുന്നു എന്നൊക്കെ പറയുന്നത്. എന്നാൽ പിന്നെ എങ്ങനെയാണ് വിക്രം ഇങ്ങനെ ആയത്, മാ ഇങ്ങനെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് മാറിയെന്നൊക്കെ നന്ദിനിയോടും ശ്രീജിയോടും ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറയാനായിട്ട് അവർ തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഇത് അറിയണം എന്ന് വിക്ര വിക്രമല്ല വേദ തീരുമാനിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യമൊക്കെ ശ്രീജനോടും നന്ദിനിയോടൊക്കെ പലതവണയായിട്ട് വേദമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവരത് പറയുന്നില്ല കേട്ടോ. അവസാനം അമ്മ തന്നെയാണ് കേട്ടോ, കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെയാണ് വേദയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. വിക്രം നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു, പക്ഷേ വിക്രത്തിനെ ചതിക്കാൻ വേണ്ടി കൂട്ടുകാർ കോപ്പി അടിക്കുന്ന ഒരു ലിസ്റ്റ് വിക്രത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയും അത് ആ സാറ് വരുന്ന സമയത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമാണ് വിക്രമിൻ്റെ ജീവിതത്തിൽ വന്നത്. പക്ഷേ വിക്രം അങ്ങനെ ചെയ്തിട്ടില്ല, കോപ്പി അടിച്ചിട്ടില്ല എന്ന് മാഷോടും അതുപോലെ തന്നെ സ്കൂളിലൊന്നും പറഞ്ഞിട്ട് ആരും അത് വിശ്വസിക്കാനൊന്നും തയ്യാറായിട്ടില്ല. അങ്ങനെ വിക്രം ചെയ്ത കാര്യം അല്ല സത്യം പറഞ്ഞിട്ട് വിക്രത്തിനെ ആരും വിശ്വസിക്കാതെ ആവുമ്പോഴാണ് വിക്രം ഇങ്ങനെ തല തിരിഞ്ഞു പോയി ഒരു ഗുണ്ട എന്നുള്ള രീതിയിലേക്ക് പോവുകയും ആ ചതിച്ചവരെ ആദ്യം തന്നെ പോയിട്ട് അവരോട് പ്രതികാരം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും വിക്രവും വേദയും കൂടിയിട്ട് ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡിൽ ഭയങ്കര കൂടുതൽ കൂടുതൽ എടുക്കാൻ പോകുകയാണ്. എന്താ വെച്ചാൽ വേദ ഒരു തല കറങ്ങി വീഴും. തല കറങ്ങി വീഴുന്നിടത്ത് വിക്രത്തിന് വിക്രം എന്ന് വെച്ചാൽ ആകെ പേടിച്ച് പോകും. വേദനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളാണ് വരാൻ പോകുന്നത്.